പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇത് വേറെ വീഡിയോ.
എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും.
എന്ത് ബിസിനസ്സാ?
ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ്. ഞാൻ ലോഞ്ച് ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ വിവരങ്ങളൊക്കെ ഞാൻ കുറച്ച് സക്സസ്ഫുൾ ആയതിനു ശേഷമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ അത് പരീക്ഷണ കാലഘട്ടത്തിലാണോ അപ്പൊ?
അതായത് ഞാൻ ഇത്ര കാലം നിങ്ങളുടെ അടുത്തെല്ലാം ഷെയർ ചെയ്തിരുന്ന എന്റെ ജേണി ആയിരുന്നു, എന്റെ സ്ട്രഗിൾ ആയിരുന്നു. അല്ലെങ്കിൽ ഞാൻ സെല് ചെയ്തുകൊണ്ടിരുന്ന ബൈ പ്രൊഡക്റ്റ് ആയിരുന്നു. ഇപ്പൊ എന്റെ ഓൺ നെയിം, എന്റെ ഓൺ ബ്രാൻഡ് വാല്യൂല് ചില പ്രൊഡക്ട്സ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം എക്സ്പെരിമെന്റ് സക്സസ് എല്ലാം നടത്തി. ഇപ്പൊ ലൈസൻസിന്റെ പ്രൊസീജിയേഴ്സ് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, ഇൻവെസ്റ്റർ ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു ബ്രാൻഡ് വന്ന് എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് എനിക്ക് ഇത്ര ഇത്ര രൂപ ടേൺ ഓവർ ഉണ്ടാക്കാൻ സാധിച്ചു, അങ്ങനെ ചെയ്ത് കാണിച്ചതിന് ശേഷമാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പൊ ആരും അറിയാതെ ഒരു സക്സസിലേക്ക് എത്തിയിട്ട് അവിടെ പറയാനാണ്.
അതായത് ഒരു ഭംഗിയുള്ള പുഷ്പം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, എന്റെ അനുഭവം കൊണ്ട് പറയാണ്, അത് പറിച്ച് ഇല്ലാതാക്കാനാണ് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചില സമയത്തൊക്കെ ഒന്ന് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് വരുന്നവരെ ഒന്ന് അടങ്ങി ഒതുങ്ങി വിടത്തില് സമാധാനമായിട്ട് ഇരിക്കുന്നതാണ് നല്ലത്.
അതൊന്ന് പുഷ്പിച്ച് വിടർന്നു വരട്ടെ, അല്ലേ?
ഇത് ഞെട്ടിക്കാനുള്ള പരിപാടിയാണ്.
അങ്ങനെയല്ല, നമുക്ക് എന്റെ സ്ട്രഗിൾസ് കാര്യങ്ങൾ ഞാൻ ഇത്ര കാലം ഷെയർ ചെയ്തു. പക്ഷെ ഒരു ബിസിനസിനെ കുറിച്ച് നമ്മൾ ഒരു കാര്യം ഒരു ഓൺലൈനിൽ വന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിച്ചിട്ടായിരിക്കണം നമ്മൾ പറയേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സക്സസ്ഫുൾ ആയിട്ട് പറഞ്ഞ് ഇപ്പൊ ഞാനൊരു പ്രൊഡക്റ്റ് ചെയ്തു, ഇത്ര രൂപ ടേൺ ഓവർ ഉണ്ടാക്കി, അങ്ങനെ പറയുമ്പോ എല്ലാവർക്കും കിട്ടുന്ന ഒരു മോട്ടിവേഷൻ, ഞാൻ ചെയ്യാൻ പോണു അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോ കിട്ടില്ല.
അതെ, അതെ.
അതുകൊണ്ട് റിവീൽ ചെയ്യാത്തത്.
വിജയിച്ചവരുടെ കൂടെ നിൽക്കാനാണ് ജനങ്ങൾക്ക് താല്പര്യം.
ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്യാവശ്യം എന്റെ പരിചയത്തിലുള്ളവരും അത്യാവശ്യം ബിസിനസ് ഒക്കെ ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളുടെ അടുത്തുനിന്ന് ഒപ്പീനിയൻ ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു 2-3 ഇയേഴ്സ് എക്സ്പെക്ട് ചെയ്യാം.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ ബിസിനസ് സംരംഭം എന്താണെങ്കിലും അത് വളരെ ഭംഗിയായിട്ടും ജയകരമായിട്ടും തീരട്ടെ.
Thank you, thank you so much.